Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം പതിനൊന്ന്. രചന ഫൗസിയ നൗഷാദ്. ജീപ്പ് പാറപ്പള്ളിയിൽ നിന്ന് ചീറിപ്പാഞ്ഞു പോകുമ്പോൾ ആൻമരിയയുടെ കണ്ണുകൾ സൈഡ് മിററിലൂടെ സ്വന്തം വീട് ദൂരെയാകുന്നത് നോക്കിക്കണ്ടു. ആരോണിന്റെയും ലൂക്കാസിച്ചായന്റെയും തകർന്ന മുഖം അവളുടെ നെഞ്ചിലൊരു ഭാരമായി അമർന്നു. അലക്സ് ജീപ്പ് ഓടിക്കുന്നതിനിടയിൽ ഫ്രണ്ട് മിററിലൂടെ അവളെ നോക്കി. ഇത്തവണ അവൾ പിൻസീറ്റിലായിരുന്നില്ല, അവന്റെ അരികിൽ മുൻസീറ്റിൽ തന്നെയായിരുന്നു. പാറപ്പള്ളി മുറ്റത്ത് വെച്ച് അവൾ കാണിച്ച ധൈര്യം, മാറി നിൽക്ക്, എനിക്ക് പോവണം എന്ന് ആരോണിനോട് പറഞ്ഞ ആ നിമിഷം അവന്റെ ഉള്ളിൽ അവളോടുള്ള ബഹുമാനം വർദ്ധിപ്പിച്ചിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അത് കണ്ടതും അതുവരെ നിശബ്ദയായിരുന്ന അവൾ പൊട്ടിത്തെറിച്ചു. നിങ്ങൾക്ക് ചിരിക്കാൻ എങ്ങനെ തോന്നുന്നു? അവൾ അവനു നേരെ തിരിഞ്ഞു. എന്റെ ജീവിതം തകർത്തിട്ട്, ഞാൻ സ്നേഹിച്ചവരെല്ലാം മുന്നിൽ എന്നെ ഒരു വഞ്ചകിയാക്കിയിട്ട് നിങ്ങൾക്കിപ്പോൾ സന്തോഷമായോ? അലക്സ് വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തി. അവൻ എഞ്ചിൻ ഓഫ് ചെയ്തു. പെട്ടെന്നുണ്ടായ നിശബ്ദതയിൽ അവരുടെ ശ്വാസനിശ്വാസങ്ങൾ മാത്രം മുഴങ്ങി. അവൻ പൂർണ്ണമായി അവൾക്ക് നേരെ തിരിഞ്ഞു. അവന്റെ മുഖത്തിപ്പോൾ ചിരിയായിരുന്നില്ല, ഗൗരവമായിരുന്നു. നിന്റെ ജീവിതം ഞാൻ തകർത്തു അല്ലേ? പിന്നെ നീ എന്താ കരുതിയത് ആൻ? എന്റെ അപ്പന്റെ ജീവിതം തകർത്തവന്റെ മകളെ, എന്റെ ചങ്ങാതിയുടെ മരണത്തിന് കാരണക്കാരനായവന്റെ കയ്യിലേക്ക് കെട്ടിച്ചു വിട്ടിട്ട് ഞാനവിടെ പള്ളിയിൽ പോയി ധ്യാനം കൂടിയിരിക്കുമെന്നോ? അതിന് ഞാനെന്ത് പിഴച്ചു? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലുള്ള പകയ്ക്ക് എന്തിനാ എന്നെ ബലിയാടാക്കിയത്? ബലിയാടാക്കിയതല്ല, രക്ഷിച്ചതാ ആ ചെന്നായയുടെ കയ്യിൽ നിന്ന്. നിനക്കവനെ അറിയില്ല ആനി. അവന്റെ അപ്പൻ ഫെലിക്സ് എന്റെ അപ്പനെ ചതിച്ച പോലെ അവൻ നിന്നെയും ചതിച്ചേനെ. അതിന് ഞാൻ സമ്മതിക്കില്ലായിരുന്നു. നിങ്ങളോട് ആര് പറഞ്ഞു എന്നെ രക്ഷിക്കാൻ? എന്നെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആളാ എന്റെ റോണിച്ചായൻ. ഓഹോ, നീ പോയാ അവന് വേറൊരുത്തി, അത്രേ ഉള്ളൂ. ഇപ്പൊ നീ ചോദിച്ചില്ലേ കുടുംബങ്ങൾ തമ്മിലുള്ള പകയ്ക്ക് നിന്നെ എന്തിനാ ഞാൻ ബലിയാടാക്കിയതെന്ന്? നിന്റെ ലൂക്കാച്ചായനും റോണിയും തമ്മിലുള്ളൊരു കച്ചവടമാണ് ആൻ നീ. നിനക്കൊന്നും അറിയില്ല. മരിയയ്ക്കൊന്നും മനസ്സിലായില്ല. അവളുടെ മൗനം കണ്ടപ്പോൾ അലക്സിന്റെ ശബ്ദം നേർത്തു. നീ ഇപ്പോൾ എന്നെ വെറുത്താലും എനിക്ക് സാരമില്ല ആൻ. എല്ലാത്തിനും പിന്നിലൊരു സത്യമുണ്ട്. ആർക്കും ഒരുപാട് കാലം ഒരു സത്യവും മറച്ചു വെക്കാൻ പറ്റില്ല. അലക്സ് നിന്റെ കഴുത്തിൽ ചാർത്തിയ മിന്ന് എന്റെ സ്വാർത്ഥത മാത്രമല്ല. നിന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന നിന്റെ നേതനിച്ചായൻ ഒരുപാട് കൊതിച്ചതാ എന്റെ കൈകൊണ്ട് നിന്റെ കഴുത്തിലൊരു മിന്ന്. അതാ വാക്ക് എനിക്ക് പാലിച്ചേ പറ്റൂ. നേതനെക്കുറിച്ച് പറയുമ്പോൾ അവന്റെ വാക്കുകൾ ഇടറി. അവൻ തുടർന്നു. ഇപ്പോൾ നീ എന്നെ വിശ്വസിക്കില്ലെന്നറിയാം. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. സാരമില്ല, കാലം എല്ലാത്തിനും മറുപടി തരും. ആരോണാണോ അലക്സ് ആണോ സത്യമെന്ന് കർത്താവ് തന്നെ നിനക്ക് മനസ്സിലാക്കി തരും. അതുവരെ നീ പാലത്തിങ്കൽ ഏതൻ അലക്സാണ്ടറിന്റെ ഭാര്യയായി സുരക്ഷിതമായി ഈ വീട്ടിലുണ്ടാവും. ആൻമരിയയ്ക്ക് നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം പോലെ തോന്നി. ഒന്നും മനസ്സിലാവുന്നില്ല. ആരെ വിശ്വസിക്കണം ആരെ വെറുക്കണമെന്നറിയില്ല. പക്ഷെ ഒന്നുണ്ട്, കുറച്ചു വർഷങ്ങളായി അവൾ സ്നേഹിക്കുന്ന ആരോൺ. അവൻ തന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അപ്പന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകനായ ആരോൺ വീട്ടിൽ പലപ്പോഴും വരാറുണ്ട്. അവന് തന്നോട് തോന്നിയ ഇഷ്ടം കാരണം പ്രണയം തുറന്നു പറയുകയും വീട്ടിൽ വന്ന് ചോദിക്കുകയും ചെയ്തു. എല്ലാവരുടെയും ഇഷ്ടപ്രകാരം അവരുടെ മനസ്സമ്മതം കഴിഞ്ഞതുമാണ്. എങ്ങനെയാ പെട്ടെന്ന് ആ സ്ഥാനത്ത് അലക്സിനെ? പറ്റില്ല അവൾക്ക്. അവന്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ സംശയത്തിന്റെ വിത്തുകൾ പാകിയിരുന്നു. നേതനിച്ചായൻ ആഗ്രഹിച്ചതോ? ലൂക്കാസിച്ചായൻ റോണിച്ചായനും തമ്മിലുള്ള കച്ചോടമോ? അവൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അലക്സ് നേതനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ വാക്കുകളിലുണ്ടായിരുന്ന ഇടർച്ച, അതൊരു അഭിനയമായിരുന്നോ? ജീപ്പ് പാലത്തിങ്കൽ തറവാടിന്റെ മുറ്റത്ത് വന്നു നിന്നു. ഇത്തവണ അവൾ എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതെ മരവിച്ച മനസ്സോടെ ജീപ്പിൽ നിന്നിറങ്ങി. ഹാളിൽ അവരെ കാത്ത് ഏലിയാമ്മയും സോഫിയും നിൽപ്പുണ്ടായിരുന്നു. അവരുടെ മുഖത്തും പാറപ്പള്ളിയിൽ നടന്നതിനെക്കുറിച്ചുള്ള ആശങ്ക നിഴലിച്ചു. മോളെ, ഏലിയാമ്മ ആനിനെ വിളിച്ചു. ആൻമരിയ ഒന്നും മിണ്ടിയില്ല. ആരെയും നോക്കിയതുമില്ല. നേരെ മുകളിലെ തനിക്കായി ഒരുക്കിയ മുറിയിലേക്ക് നടന്നു. അവളുടെ ആ നിശ്ശബ്ദമായ പോക്ക് കണ്ടപ്പോൾ അലക്സിന്റെ ഉള്ളൊന്ന് കാളി. അവൻ പ്രതീക്ഷിച്ചതൊരു പൊട്ടിത്തെറിയായിരുന്നു. പക്ഷേ ഇത്, ഈ മൗനം, അതിനവന്റെ പ്രതീക്ഷയേക്കാൾ ആഴമുണ്ടായിരുന്നു. മുറിയിൽ കയറിയ ആൻമരിയ വാതിലടച്ചു. അവൾ കട്ടിലിലേക്ക് വീണു. കരയാൻ പോലും ആവാതെ അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. നേതനിച്ചായാ, എന്താ സത്യം? നിങ്ങളെന്റെ കൂടെയില്ലല്ലോ എന്നോടൊരു വാക്ക് പറയാൻ. അവളുടെ മനസ്സിൽ രണ്ട് മുഖങ്ങൾ തെളിഞ്ഞു. തന്നെ സ്നേഹത്തോടെ നോക്കുന്ന ആരോൺ, തന്നെ പകയോടെ എന്നാൽ എന്തോ ഒന്ന് ഒളിപ്പിച്ചു വെച്ചതുപോലെ നോക്കുന്ന അലക്സ്. അലക്സ് പറഞ്ഞത് സത്യമാണെങ്കിൽ താൻ സ്നേഹിച്ചതൊരു ചെന്നായയെയാണോ? തന്റെ ചേട്ടന്റെ മരണത്തിന് പരോക്ഷമായി കാരണക്കാരനായ ഒരാളെയാണോ? അതോ ഇതെല്ലാം അലക്സിന്റെ ഒരു തന്ത്രമാണോ? നേതനിച്ചായന്റെ പേര് പറഞ്ഞ് അവന്റെ ഓർമ്മകൾ ഇല്ലാതാക്കാനുള്ള അടവാണോ? അവൾക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അന്ന് രാത്രി സമയം പാതിരാത്രി കഴിഞ്ഞു. ആൻമരിയ ഉറങ്ങിയിരുന്നില്ല. വാതിലിൽ ഒരു നേരിയ മുട്ട് കേട്ടു. അവൾ ഞെട്ടി എഴുന്നേറ്റു. ആൻ, ഇത് ഞാനാ, അലക്സ്. അവൾ മറുപടി പറഞ്ഞില്ല. ഞാൻ അകത്തേക്ക് വരുവാണേ. അവൻ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. അവന്റെ കയ്യിൽ ഒരു ഗ്ലാസ് പാലുണ്ടായിരുന്നു. നീ ആഹാരം കഴിച്ചിട്ടില്ലെന്ന് അമ്മച്ചി പറഞ്ഞു. ഇത് കുടിച്ചിട്ട് കിടക്ക്. അവൾ ആ ഗ്ലാസ്സിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. എന്തിനാ എന്നോട് ഇങ്ങനെ? ഒടുവിൽ അവൾ ചോദിച്ചു. എന്തിനാ എന്റെ ഇച്ചായന്റെ പേര് ഇതിലേക്ക് വലിച്ചിഴച്ചത്? എന്നെ തളർത്താനല്ലേ? അലക്സ് ഒരു നെടുവീർപ്പോടെ ആ ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ചു. അവൻ അവളുടെ മുന്നിലെ കസേരയിൽ വന്നിരുന്നു. നിന്നെ തളർത്താൻ എനിക്ക് ലൂക്കാസിന്റെ ആ രഹസ്യം മാത്രം മതിയായിരുന്നല്ലോ ആൻ. പിന്നെ ഞാൻ എന്തിന് നേതന്റെ പേര് പറയണം? അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. കാരണം അത് മാത്രമാണ് സത്യം. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവൾ തേങ്ങി. വിശ്വസിക്കണ്ട, അവൻ പറഞ്ഞു. പക്ഷേ നീ ഒരു കാര്യം ചെയ്താൽ മതി. നീ നിയമം പഠിക്കുന്ന കുട്ടിയല്ലേ? സ്വന്തമായി അന്വേഷിക്ക്. ആരോൺ ഫെലിക്സ് ആരാണെന്നും അവന്റെ ബിസിനസ് എന്താണെന്നും നീ ഒന്ന് അന്വേഷിക്ക്. അപ്പോൾ നിനക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതാണോ അതോ നീ കണ്ടതാണോ സത്യമെന്ന്. അവൻ എഴുന്നേറ്റു. തൽക്കാലം ഇത് കുടിക്ക്. വെറുതെ പട്ടിണി കിടന്ന് ആരോഗ്യം കളയണ്ട. നിന്റെ അപ്പനോടും ചേട്ടനോടുമുള്ള എന്റെ പക തീർക്കാൻ നിന്നെ പട്ടിണിക്കിടേണ്ട കാര്യമില്ല. അവൻ പുറത്തിറങ്ങാൻ നേരം വിളിച്ചു പറഞ്ഞു. അലക്സിച്ചായ. അവളുടെ അപ്രതീക്ഷിതമായിട്ടുള്ള വിളികേട്ട് ഞെട്ടലോടെ അവൻ തിരിഞ്ഞു നോക്കി. നേതനിച്ചായൻ, ഇച്ചായൻ ശരിക്കും. അതെ, അവൻ വാക്കുകൾ പൂർത്തിയാക്കാൻ അവളെ അനുവദിച്ചില്ല. അവൻ എന്റെ ചങ്കായിരുന്നു. എന്റെ കൂടെയുള്ളത് കൊണ്ടാ അവനത് സംഭവിച്ചത്. അതുകൊണ്ട് അവന്റെ സ്ഥാനത്ത് നിന്ന് അവന്റെ പെങ്ങളെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാ. അത്രയും പറഞ്ഞവൻ പുറത്തിറങ്ങി. ആൻമരിയ ആ മുറിയിൽ ഒറ്റയ്ക്കായി. ആദ്യമായി അവളുടെ മനസ്സിൽ അലക്സിനോടുള്ള വെറുപ്പിന്റെ മഞ്ഞുരുകി തുടങ്ങുന്നത് അവൾ അറിഞ്ഞു. അവൻ പറഞ്ഞ വാക്കുകൾ, അത് സത്യമായിരുന്നെങ്കിലോ? ഇതിനൊക്കെ ഉത്തരം കിട്ടാനൊരു വഴിയുണ്ട്. നേതനിച്ചായന്റെ ഡയറി. അലക്സിനോട് നേരിട്ട് ചോദിക്കാം. ചിലപ്പോ തന്നാലോ? അതവന്റെ കൈവശമാണെന്ന് അവൾക്ക് നല്ല ഉറപ്പാണ്.
ലൂക്കാസിച്ചായന്റെ രഹസ്യം അതിൽ നിന്നാണെങ്കിൽ പല സത്യങ്ങളും അതിലുണ്ടാകും. അവൾക്ക് കാത്തിരിക്കാൻ സമയമുണ്ടായിരുന്നില്ല. ആ മുറിയിൽ പരതിയിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. അവനത് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതവന്റെ സ്വന്തം മുറിയിൽ അവന്റെ കൺവെട്ടത്ത് തന്നെയാകും. അവൾ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. നേരെ അലക്സിന്റെ മുറിയുടെ വാതിൽക്കലേക്ക് നടന്നു. മുറി അകത്തുനിന്ന് ലോക്ക് ചെയ്തിരുന്നില്ല. അവളൊരു നിമിഷം മടിച്ചു നിന്നു. പിന്നെ ധൈര്യം സംഭരിച്ച് വാതിൽ തള്ളിത്തുറന്നു. അലക്സ് അവിടെ ഉണ്ടായിരുന്നില്ല. അവൻ ജീപ്പുമെടുത്ത് പുറത്തു പോയപ്പോ കണ്ടതാണ്. അവൾ അകത്തേക്ക് കയറി. അവന്റെ മുറി. ഇന്നലെ രാത്രി അവൾ ആദ്യം പ്രവേശിച്ച അതേ മുറി. അലമാര, മേശ. എവിടെയായിരിക്കും അത്? അവളുടെ കണ്ണുകൾ അവന്റെ മേശപ്പുറത്തുടക്കി. അവിടെ, ആ ഫോട്ടോ ഫ്രെയിമിനരികിൽ ഒരു പഴയ ലെതർ ബൗണ്ടുള്ള ഡയറി ഇരിക്കുന്നു. ആൻമരിയയുടെ ഹൃദയം പടപടാ ഇടിച്ചു. ഇതായിരിക്കുമോ അത്? അവൾ വിറയ്ക്കുന്ന കൈകളോടെ അതെടുത്ത് തുറന്നു. ആദ്യത്തെ പേജിൽ തന്നെ അവളുടെ സംശയങ്ങൾ ദൂരീകരിച്ച് ആ പേരെഴുതിയിരുന്നു. Nathan Gabriel Carter. അവൾക്കത് എടുക്കണമെന്ന് തോന്നി. പക്ഷേ കാണുന്ന സ്ഥലത്ത് ഇരിക്കുന്നത് കൊണ്ടും അലക്സിനത്ര പ്രാധാന്യം ഉള്ളതുകൊണ്ടും കണ്ടില്ലെങ്കിൽ അവൻ ചോദിക്കും, ഉറപ്പാണ്. പിന്നെ എന്താ ചെയ്യാ? അപ്രതീക്ഷിതമായിട്ടാണ് അലക്സ് മുറിയിലേക്ക് വന്നത്. നേതന്റെ ഡയറിയും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ആനിനെ കണ്ടപ്പോ അവനൊന്ന് ഞെട്ടി. അവനത് അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി. അതിങ്ങ് താ, എനിക്ക് വായിക്കണം. എന്റെ അച്ചായന്റെ ഡയറിയല്ലേ അത്? അവൾ ചോദിച്ചു. അതെ, നിന്റെ അച്ചായന്റെ തന്നെയാ. പക്ഷേ ഇതിപ്പോ നീ വായിക്കേണ്ട ആൻ. ഞാൻ അതിനുള്ള സമയമാവുമ്പോ നിനക്കത് തരും. അങ്ങനെ പിന്നത്തേക്ക് മാറ്റിവെക്കാൻ ഇതിലെന്താ ഉള്ളത്? ഓ, നിങ്ങൾക്ക് ദോഷമായിട്ടുള്ളത് കീറിക്കളയാനാവും. എനിക്കതിന്റെ ആവശ്യമില്ല ആൻ. വേണമെങ്കിൽ എന്നേ എനിക്കത് ചെയ്യാമായിരുന്നു. ഇതിങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സ് മനസ്സിലാവുന്നില്ലല്ലോ. എന്റെ കർത്താവേ, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാര്? ദേഷ്യത്തോടെ അത്രയും പറഞ്ഞവൾ അവന്റെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. തനിക്കായി ഒരുക്കിയ ഗസ്റ്റ് റൂമിലേക്ക് പോയി വാതിൽ വലിച്ചടച്ചു. അവൾ പോയ വഴിയെ നോക്കി അലക്സ് ഒരു നിമിഷം നിന്നു. അവനാ ഡയറി തിരികെ മേശപ്പുറത്ത് വെച്ചു. നിന്നോടെല്ലാം പറയാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ആൻ. പക്ഷേ നീ കേട്ട സത്യങ്ങൾ, അത് താങ്ങാൻ നിനക്കിപ്പോ കഴിയില്ല. നീ ആദ്യം എന്നെ വിശ്വസിക്കാൻ പഠിക്കണം. അവനൊരു നെടുവീർപ്പോടെ മുറിവിട്ടിറങ്ങി. മുറിയിലെത്തിയ ആൻമരിയ കട്ടിലിൽ വന്നിരുന്നു. ദേഷ്യവും സങ്കടവും നിസ്സഹായതയും അവളെ തളർത്തി. അലക്സിന്റെ പെരുമാറ്റം അവളെ ഭ്രാന്ത് പിടിപ്പിച്ചു. ഒരു നിമിഷം അവൻ തന്നോടടുക്കാൻ ശ്രമിക്കുന്നത് പോലെ തോന്നും. അടുത്ത നിമിഷം പഴയ ശത്രുവായി മാറുകയും ചെയ്യും. ആ ഡയറി, അതിലെന്താണ്? അച്ചായൻ പറഞ്ഞത് സത്യമാണോ? നേതനച്ചായൻ ശരിക്കും? അവൾക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. സ്വന്തമായി അന്വേഷിക്ക്. അലക്സിന്റെ വാക്കുകൾ അവളുടെ കാതിൽ മുഴങ്ങി. ശരിയാണ്, ഞാനൊരു വക്കീലാവാൻ പഠിക്കുന്നവളാ. ഇങ്ങനെ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. സത്യം ഞാൻ തന്നെ കണ്ടെത്തണം. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.